ദേശീയപാത വിഷയത്തിലും ചട്ടഭേദഗതിയിലും കോൺഗ്രസിനെ പരസ്യ സംവാദത്തിന് ക്ഷണിച്ച് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ചട്ടത്തിന്റെ പ്രയോജനം ഏറ്റവും ആദ്യം ലഭിക്കുക മാത്യു കുഴൽനാടൻ എംഎൽഎക്കായിരിക്കും. കുഴൽനാടൻ കയ്യേറിയ ഭൂമി സർക്കാരിന് വിട്ടു നൽകിയില്ലെങ്കിൽ അവിടെ കർഷകർ കുടിൽ കെട്ടി താമസിക്കുമെന്നും സി വി വർഗീസ് പറഞ്ഞു. ദേശീയപാത വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ സത്യവാങ്മൂലം നൽകിയിട്ടും സർക്കാരിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിലാണ് പരസ്യ സംവാദത്തിന് ക്ഷണിച്ച് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് രംഗത്തെത്തിയത്. ചട്ടഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള ഗുണഫലം ഏറ്റവും ആദ്യം ലഭിക്കുക മാത്യു കുഴൽനാടൻ എംഎൽഎക്കായിരിക്കുമെന്നും വീടിന്റെ പെർമിറ്റ് എടുത്ത് നിർമ്മിച്ചിരിക്കുന്ന പട്ടയഭൂമിയിലെ റിസോർട്ട് വിജ്ഞാപനം വരുന്നതോടെ അപേക്ഷ നൽകിയാൽ സാധൂകരിക്കാൻ കഴിയുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
മുതൽ നിയമപരമായി പണിതിട്ടുള്ള ഒരു ബിൽഡിങ്ങും ഒരു കൃഷിക്കാരനും യാതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ കോൺഗ്രസ് പറയുന്ന പോലെ നിലപാട് സ്വീകരിച്ച് എന്തിനും മാത്യു കുഴൽനാടൻ ഇതിൻ്റെ ഗുണഭോക്താവാണ്. മാത്യു കുഴൽനാടൻ അവിടെ ഹോട്ടലിൻ്റെ പേര് പറഞ്ഞ്, വീടിൻ്റെ പേര് പറഞ്ഞ് ഹോട്ടലുണ്ടാക്കി. അവിടെ രണ്ട് റിസോർട്ടുണ്ട്. ആ രണ്ട് റിസോർട്ടും ആ പട്ടയത്തിനകത്തിരിക്കുന്ന രണ്ട് റിസോർട്ടിനും 50 രൂപ പത്രത്തിലൊരു അപേക്ഷ അയച്ചാൽ മാത്യു കുഴൽനാടൻ അത് രണ്ടെണ്ണവും സാധൂകരിക്കപ്പെട്ട് കിട്ടും. അപ്പോൾ ഇടുക്കി ജില്ലയിലെ സാധാരണക്കാരേക്കാൾ കൂടുതൽ ഏറ്റവും ആദ്യമായി ഗുണഭോക്താവായി മാറുന്ന മാത്യു കുഴൽനാടനാണ്. ഈ കേസ് കൊണ്ടുപോയി മാത്യു കുഴൽനാടനാണ്. അതിൻ്റെ പ്രത്യേകതയുണ്ട്. 3 ലക്ഷം വരുന്ന കൃഷിക്കാർക്ക് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ഒരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീടിനകത്ത് ഒരു പട്ടയദാതാവിന് ഒരു വീട് വെക്കാം, അത് വ്യവസ്ഥയുണ്ട്. അതിനോടനുബന്ധിച്ച് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഹോം സ്റ്റേ തുടങ്ങുന്നതിന് വേണ്ടിയോ ഒരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകൾ മാത്രം അപേക്ഷ കൊടുത്താൽ മതി. പിന്നെ എന്താ കൊള്ള എന്താ?
മാത്യു കുഴൽനാടന്റെ കയ്യേറ്റ വിഷയത്തിലും നിലപാട് കടുപ്പിക്കുകയാണ് സിപിഎം. കയ്യേറിയ ഭൂമി സർക്കാരിന് വിട്ടു നൽകുവാൻ തയ്യാറായില്ലെങ്കിൽ കർഷക തൊഴിലാളികൾ ഭൂമിയിൽ കയറി കുടിൽ കെട്ടുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
പിന്നെ വലിയ ആദർശം പ്രസംഗിക്കുകയല്ലേ? സർക്കാരിൻ്റെ ഭൂമി 65 സെൻറ്റ് സ്ഥലം അവിടെ വിജിലൻസ് അന്വേഷണം നടത്തി കയ്യിൽ കെട്ടിയിട്ട് ഈ പറയുന്ന ആദർശം പറയുന്ന മാത്യു കുഴൽനാടൻ കൊടുത്തോ? ആ ഭൂമി ഞങ്ങൾ കൃഷിക്കാരെ കയറ്റാൻ, ഞങ്ങൾ കർഷക തൊഴിലാളിയെ കയറ്റാൻ ആലോചിച്ചിട്ടുണ്ട്. ഈ ഇതൊന്ന് വന്നിട്ട് ശേഷം ആ 65 ഭൂരഹിതരായി വിട്ടുകൊടുത്തിട്ടുണ്ടല്ലോ. ആ 65 സെൻറ്റ് ഭൂമിയിൽ സർക്കാരിൻ്റെ ഭൂമിയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. രണ്ട് വില്ലേജ് ഓഫീസർമാർ സസ്പെൻഷൻ മേടിച്ചോ? മാത്യു കുഴൽനാടൻ കൂടെ നിന്നിട്ട് മേടിച്ചോ? ഒരു ചർച്ചയും നമ്മുടെ നാട്ടിലില്ലല്ലോ. എന്നിട്ട് പുള്ളി പറയാ, ഞാൻ അറിയാതെ അങ്ങനെ പോയപ്പോൾ അതിർത്തി കിടന്നല്ലേ. എന്നാ അതിർത്തി? ആ 65 സെന്റ് സ്ഥലം തിരിച്ചു കൊടുത്തില്ലേ? ഞങ്ങളവിടെ ഇന്നൂടെ ഞങ്ങളിത് കൂടെ ആലോചിക്കുക. ഭൂരഹിതരായ കർഷക തൊഴിലാളികളെ ഞങ്ങളിവിടെ കൂടെ കുടിൽ കെട്ടി.
കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന എല്ലാ നിയമക്കുരുക്കുകളും ഓരോന്നായി സംസ്ഥാന സർക്കാർ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ സർക്കാരിന് ജനപ്രീതി നേടിയിട്ടുണ്ട്. ഇതാണ് കോൺഗ്രസിനെ ചൊടിപ്പിക്കുന്നതെന്നും ഇതിന്റെ ഭാഗമാണ് കള്ളപ്രചരണമെന്നും സി വി വർഗീസ് കുറ്റപ്പെടുത്തി.